ഓം നമോ വെങ്കിടേശായ. Govinda Govinda. പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു തിരുപ്പതി ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. നാം ഇന്ന് എന്താണ് കാണാൻ പോകുന്നത് എന്നല്ലേ? തിരുപ്പതി ദർശനം ആഗ്രഹിക്കുന്ന ഭക്തർക്ക് ഒക്ടോബർ മാസത്തെ സ്പെഷ്യൽ എൻട്രി ദർശൻ ബുക്കിംഗ് ദിവസം പ്രഖ്യാപിച്ചിരിക്കുന്നു. അതായത് സ്പെഷ്യൽ എൻട്രി ദർശൻ മുന്നൂറ് രൂപയുടെ ടിക്കറ്റ് ബുക്ക് ചെയ്യുവാൻ, ഒക്ടോബർ മാസത്തിലേക്ക് ബുക്ക് ചെയ്യുവാൻ ഈ മാസം ഇരുപത്തിനാലാം തീയതി പത്ത് മണിക്ക് വെബ്സൈറ്റിലോ ആപ്ലിക്കേഷനിലോ നമുക്ക് ദർശൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. ഒന്നുകൂടി പറയാം, മുന്നൂറ് രൂപയുടെ special entry darshan ticket book ചെയ്യുന്നതിന് ഇരുപത്തിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് പത്ത് മണിക്ക് വെബ്സൈറ്റ് അതല്ലെങ്കിൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ആകുന്നതാണ്. വെബ്സൈറ്റിലൂടെ ഒരാൾക്ക് ഒരു ഫോൺ നമ്പർ രജിസ്റ്റർ ചെയ്തുകൊണ്ട് ആറ് പേർക്ക് വരെ ദർശനം ബുക്കിംഗ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ബുക്കിംഗ് ആവശ്യമില്ല. പ്രിയപ്പെട്ട കൂട്ടുകാർ മുൻകരുതൽ എടുത്തുകൊണ്ട് ബുക്കിംഗ് ചെയ്യുമല്ലോ. അതുകൂടാതെ അന്ന് തന്നെ മൂന്ന് മണിക്ക് തിരുപ്പതിയിലും Tirumala യിലും അക്കോമഡേഷനും ബുക്ക് ചെയ്യാവുന്നതാണ്. ആദ്യം ദർശനം ബുക്ക് ചെയ്യുക, അന്ന് തന്നെ ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് അക്കോമഡേഷനും ബുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ സീനിയർ സിറ്റിസൺ ഫിസിക്കലി ചലഞ്ചഡ് കോട്ടയിലുള്ള ബുക്കിംഗ് ജൂലൈ ഇരുപത്തിമൂന്നിന് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് വെബ്സൈറ്റിൽ ഓപ്പൺ ആകുന്നു. അതും വെബ്സൈറ്റിലും അതല്ലെങ്കിൽ ആപ്ലിക്കേഷനിലും ബുക്ക് ചെയ്യാവുന്നതാണ്. കൃത്യസമയത്തിന് മുൻപേ തയ്യാറെടുത്ത് കൂട്ടുകാരെല്ലാവരും ഇതിനായി ഒരുങ്ങുമല്ലോ. അതുപോലെ തന്നെ അംഗപ്രദക്ഷിണം ഓൺലൈനിൽ ബുക്ക് ചെയ്യുന്നതിനും ഇരുപത്തിമൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് പത്ത് മണിക്ക് വെബ്സൈറ്റും ആപ്ലിക്കേഷനും ഓപ്പൺ ആകുന്നുണ്ട്. അംഗപ്രദക്ഷിണം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കാണുന്നത് പോലെ ശയനപ്രദക്ഷിണമാണ് ഉദ്ദേശിക്കുന്നത്. ഇത് തികച്ചും സൗജന്യമാണ്. വളരെ ചുരുങ്ങിയ സമയത്തിൽ തന്നെ ഇതിൻ്റെ ടോക്കണുകൾ ഫില്ലാകുന്നതായി കാണുന്നുണ്ട്. ഏകദേശം രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ മൂന്ന് മിനിറ്റിനുള്ളിൽ തന്നെ മുഴുവൻ കോട്ടകളും ഫില്ലാകും. ഇത് തീർത്തും സൗജന്യമാണ്. രാത്രി രണ്ട് മണിക്ക് ശേഷമാണ് അംഗപ്രദക്ഷിണം നടക്കാറുള്ളത്. വെള്ളിയാഴ്ച ഒഴികെയുള്ള എല്ലാ ദിവസങ്ങളിലും അംഗപ്രദക്ഷിണം ലഭ്യമാണ്.
തിരുപ്പതി Tirumala ക്ഷേത്രത്തിൻ്റെ വെബ്സൈറ്റിൽ ഈ വിവരങ്ങളെല്ലാം തന്നെ ലഭ്യമാണ്. കൂട്ടുകാർക്ക് T T Devasthanams dot A P dot G O V dot I N എന്ന വെബ്സൈറ്റ് സന്ദർശിച്ചു കഴിഞ്ഞാൽ ഏറ്റവും പുതിയ വിവരങ്ങളെല്ലാം തന്നെ ഈ വെബ്സൈറ്റിൽ ലഭിക്കുന്നതാണ്. ഇതിൽ ഏറ്റവും പ്രധാനമായി പറയാനുള്ളത് സീനിയർ സിറ്റിസൺ, ഫിസിക്കലി ചലഞ്ചഡ് ആളുകൾക്കുള്ള ബുക്കിങ്ങും അതുപോലെ തന്നെ മുന്നൂറ് രൂപയുടെ സ്പെഷ്യൽ എൻട്രി ദർശൻ ബുക്കിങ്ങുമാണ്. സ്പെഷ്യൽ എൻട്രി ദർശൻ ബുക്കിംഗ് കാത്തിരിക്കുന്ന ഒത്തിരി ആളുകൾ, ഒത്തിരി ഒത്തിരി ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അതായത് സ്പെഷ്യൽ എൻട്രി ദർശൻ ലഭിച്ചു കഴിഞ്ഞാൽ തിരുപ്പതി Tirumala ക്ഷേത്ര ദർശനത്തിന് വളരെ വളരെ കുറച്ചു സമയം മാത്രമേ നമുക്ക് ചിലവഴിക്കേണ്ടതുള്ളൂ. അതല്ലെങ്കിൽ പിന്നീട് വരുന്ന സർവദർശൻ എന്ന ടിക്കറ്റ് Tirumala യിൽ പോയി എടുത്തുകൊണ്ട് വേണം ദർശനം നടത്തുവാൻ. അതുമല്ലെങ്കിൽ നേരിട്ട് അവിടെ എത്തിയതിനു ശേഷം ക്യൂവിൽ പ്രവേശിച്ചതിനു ശേഷമായിരിക്കും ദർശനം നടത്തുക. ആ രണ്ടു രീതികൾക്കും ഒരുപാട് സമയം ചിലവാകും എന്നതിനാൽ സ്പെഷ്യൽ എൻട്രി ദർശനം മുന്നൂറ് രൂപയുടെ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ വളരെ സുഖകരമായി ഏറ്റവും ചുരുങ്ങിയ സമയത്തിൽ, അതായത് രണ്ട് മണിക്കൂറോ അല്ലെങ്കിൽ അതിൽ കുറവോ, ചിലപ്പോൾ രണ്ട് മണിക്കൂർ എന്നുള്ളത് നാല് മണിക്കൂർ അഞ്ച് മണിക്കൂർ വരെയും ആകാറുണ്ട്. അത് വളരെ തിരക്കുള്ള സമയങ്ങളിലാണ്. പക്ഷേ ഇനി ഒക്ടോബർ മാസത്തേക്കുള്ള ബുക്കിംഗ് അവിടെ ഉത്സവ സമയമാണല്ലോ. പ്രത്യേകിച്ചും പുരട്ടാസി മാസം, അങ്ങനെയുള്ള പല പ്രധാന കാര്യങ്ങളും നടക്കുന്ന സമയമാണ്. ആ സമയത്തെല്ലാം തന്നെ അവിടെ തിരക്കാണെങ്കിലും ഭക്തജനങ്ങളെ വളരെ പെട്ടെന്ന് തന്നെ ദർശനം കഴിഞ്ഞ് പുറത്തിറക്കുന്നതായി കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒക്ടോബർ മാസത്തേക്കുള്ള മറ്റു ദർശനങ്ങളായ സേവാ ദർശനങ്ങളും ടി ടി ഡി ദേവസ്ഥാനം പ്രഖ്യാപിക്കുവാനുണ്ട്. അതും വൈകാതെ തന്നെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിൽ ഉൾപ്പെട്ടവയാ ഉൾപ്പെട്ടവ ഊഞ്ചൽ സേവ, ആർജിത ബ്രഹ്മോത്സവം, കല്യാണോത്സവം, സഹസ്ര ദീപാലങ്കാര സേവ എന്നീ ദർശന രീതികളാണ്. ഇതിൽ അഞ്ഞൂറ് രൂപയുടെയും പിന്നീട് കല്യാണോത്സവത്തിന് മാത്രമായി ആയിരം രൂപയുമാണ് ടിക്കറ്റ് ചാർജായി ഈടാക്കുന്നത്. ഇതെല്ലാം തന്നെ വളരെ പെട്ടെന്ന് തന്നെ സേവകളിൽ പങ്കെടുത്തുകൊണ്ട് ദർശനം കഴിഞ്ഞ് പുറത്തിറങ്ങാവുന്ന രീതിയാണ്. ഈ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിനും വളരെയധികം മുമ്പ് തന്നെ നാം തയ്യാറായി ഇരുന്നാൽ മാത്രമേ ദർശനം ബുക്ക് ചെയ്യുവാനുള്ള അവസരം നമുക്ക് ലഭിക്കുകയുള്ളൂ. വളരെ കൂടുതൽ ആളുകൾ ട്രൈ ചെയ്യുന്ന ഈ ദർശന രീതികളെല്ലാം തന്നെ കിട്ടുക എന്നുള്ളത് തീർത്തും ശ്രമകരവും ഭഗവാന്റെ ദർശന സൗഭാഗ്യം കിട്ടുവാനും ഒരു പ്രത്യേക അനുഭവം തന്നെയാണ്. വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമാണ് ഈ ദർശന ടോക്കണുകൾ ലഭിക്കുന്നത് എന്ന് പ്രത്യേകം അറിഞ്ഞിരിക്കുക. അതനുസരിച്ച് മുൻകൂട്ടി പ്ലാൻ ചെയ്തുകൊണ്ട് നമുക്ക് എന്തെല്ലാം കാര്യങ്ങളാണ് സമർപ്പിക്കേണ്ടത് എന്നെല്ലാം മുൻകൂട്ടി തയ്യാറാക്കി രൂപരേഖ ഉണ്ടാക്കി ആ സമയത്ത് എല്ലാ വിവരങ്ങളും പെട്ടെന്ന് എൻ്റർ ചെയ്തുകൊണ്ട് ടിക്കറ്റ് കരസ്ഥമാക്കുവാൻ സാധിക്കും. കൂട്ടുകാർക്ക് പ്രയോജനപ്പെടുന്ന എങ്ങനെ ബുക്ക് ചെയ്യാം എന്ന ഒരു വീഡിയോ ഈ ചാനൽ ചാനലിൽ തന്നെയുണ്ട്. അത് കുറച്ച് സഹായകരമാകും എന്ന് പ്രതീക്ഷിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഭഗവാന്റെ ദർശന സൗഭാഗ്യം ലഭിക്കട്ടെ. അതുപോലെ തന്നെ എന്തെങ്കിലും രൂപത്തിലുള്ള സംശയങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുവാനും ദർശനത്തിനെ സംബന്ധിച്ചും അവിടെ എത്തിയാൽ മറ്റെന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ദയവായി കമൻറ്റിൽ രേഖപ്പെടുത്തുമല്ലോ. ഓം നമോ വെങ്കടേശായ. Govinda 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 ഹരി Govinda Govinda ഹരി Govinda Govinda ഹരി Govinda മുകുന്ദ മാധവ Govinda Govinda ഹരി Govinda Govinda ഹരി Govinda Govinda ഹരി Govinda വെങ്കിട്ടരമണ Govinda ശ്രീനിവാസ Govinda ശ്രീ വെങ്കടേശ Govinda Govinda ഹരി Govinda വെങ്കിട്ടരമണ Govinda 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 ഹരി Govinda.